നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ ക്ഷേമ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സർക്കാരിൻ്റെ അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ആരംഭിച്ചത് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്കുള്ള വിതരണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു കൈകളിലേക്കുള്ള വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ് ഇതിനിടയിലാണ് പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത് സംസ്ഥാനത്ത് വീണ്ടും സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒരു ഗഡു കൂടി വിതരണം ചെയ്യാൻ സർക്കാർ നടപടി ആരംഭിച്ചു ക്ഷേമ പെൻഷൻ കുടിശ്ശിക വീട്ടുന്നതുൾപ്പെടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള പണം തേടി സംസ്ഥാന സർക്കാർ വീണ്ടും ഈ ഈക്ബേറിനെ സമീപിക്കുന്നു റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ സംവിധാനമായ ഈ കുബർ വഴി ഇറക്കി ജൂലൈ രണ്ടിന് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടം വാങ്ങും നടപ്പ് സാമ്പത്തിക വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലയളവിൽ കേരളമെടുത്ത കടം ഇതിനകം പതിനായിരം കോടി രൂപയിൽ എത്തിയിട്ടുണ്ട് ജൂലൈ രണ്ടിലെ കടമെടുപ്പോടെ ഇത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയാകും ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ആയിരം കോടി രൂപയും മുപ്പതിന് രണ്ടായിരം കോടി രൂപയും മെയ് ഇരുപത്തിയെട്ടിന് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയും കടമെടുത്ത കേരളം ജൂൺ നാലിന് രണ്ടായിരം കോടി രൂപയും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയും എടുത്തതോടെയാണ് ഈ വർഷത്തെ ഇതുവരെയുള്ള കടം പതിനായിരം കോടി രൂപയായത് ഇനിയും അഞ്ചു മാസത്തെ പെൻഷൻ തുകയാണ് നിലവിൽ കുടിശുകയായിരിക്കുന്നത് ഇതിൽ ഒരു മാസത്തെ തുക കൂടി വൈകാതെ തന്നെ വിതരണം ആരംഭിക്കാനിരിക്കുകയാണ് ഒരു മാസത്തെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുന്നത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസകരമായി തീരും വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക